അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ സ്വഹാബിമാർ, നമ്മുടെ മുൻഗാമികളായ സജ്ജനങ്ങൾ ഒറ്റക്കിരുന്ന് ആത്മവിമർശനം ചെയ്തിരുന്ന ആളുകൾ. നമ്മൾ നമ്മളെ വിമർശിക്കുക, നമ്മൾ മറ്റുള്ളവരെ വിമർശിക്കാനൊക്കെ നമുക്ക് ഒരുപാട് സമയമുണ്ട്, അതിനൊക്കെ കരുത്തുമുണ്ട്, ആർജവമൊക്കെ ഉണ്ട്. നമ്മൾ അക്കൂട്ടത്തിലല്ല, അതില്ലാതെ തന്നെ നമ്മൾ നമ്മളെ വിമർശിക്കേണ്ടവരാണ്. നമ്മൾ നമ്മളെ വിമർശിക്കുക, ഞാനിപ്പോ എങ്ങനെയുണ്ടെന്ന് അവനവൻ അവനവനെ പറ്റി ആലോചിച്ചാൽ മതി. നമുക്കൊക്കെ ബേജാറോ നരകത്ത് പോകൂല. നമ്മളെ നമ്മളെ കാര്യം സേഫാന്നാ വിചാരം. മറ്റുള്ളവരെ കുറിച്ചുള്ള ബേജാറിന്റെ അപ്പുറം നമ്മൾ നമ്മളെ കുറിച്ചല്ലേ ബേജാറാവേണ്ടത്. അതാരാ പിന്നെ ചെയ്യാ? നമ്മളല്ലെങ്കിൽ ആരത് ചെയ്യും? അതുകൊണ്ടാണ് മഹത്തുക്കൾ, സജ്ജനങ്ങളായ ആളുകൾ ഒരു വേളയെങ്കിലും ജീവിതത്തിൽ ഒരു ശൂന്യതയിലേക്ക് ആരാരും കൂടെയില്ലാതെ ഒറ്റക്കിരുന്ന് ഏകാഗ്രനായി ഒന്ന് കണ്ണ് നനഞ്ഞ് അള്ളാഹുവിന്റെ മുമ്പിലിരിക്കാൻ ഒരു സമയം കണ്ടെത്തണമെന്ന. നമ്മൾ മൊബൈൽ ഫോണും ഡാറ്റയും വൈഫൈയും ഒക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ട് പടച്ച തമ്പുരാന്റെ മുമ്പിൽ ഇരിക്കാൻ ഒരു ദിവസം ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് ഇരുന്ന് ഒന്ന് കണ്ടംപ്ലേറ്റ് ചെയ്യുക, അള്ളാഹുവിനെ കുറിച്ച് ആലോചിച്ചിരുന്ന് ഒന്ന് കണ്ണ് നനയാൻ. ഐനാനി ലാ തമസ്സഹുമന്നാർ, രണ്ട് കണ്ണുകളുള്ള ശരീരം, രണ്ട് വിഭാഗം ആളുകൾ കരഞ്ഞുകൊണ്ട് കരഞ്ഞതിന്റെ പേരിൽ, കണ്ണിന്റെ പേരിൽ കണ്ണുകൊണ്ട് അള്ളാഹു അള്ളാഹു പറഞ്ഞ ഒരു നന്മ ചെയ്തതിന്റെ പേരിൽ അവർക്ക് നരകം തൊടുകയില്ലെന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിലൊന്ന് ഐനുൻ ബാതത് മിൻ ഖശിയത്തില്ലാ, അള്ളാഹുവിനെ കുറിച്ച് ഓർത്തിട്ട് നനഞ്ഞു പോകുന്ന കണ്ണുകളാണെന്നാണ്. അള്ളാഹിനെ കുറിച്ച് ഓർത്തിട്ട് കരയാൻ ഇതിനൊക്കെ സമയം കണ്ടെത്തണം. ആൾക്കാരുടെ ഇരുന്നിട്ട് കരയേണ്ട ആവശ്യമില്ല, ഒറ്റയ്ക്കിരുന്നിട്ട് കരയാൻ. വഐനുൻ ബാതത് തഹ്റുസു ഫീ സബീലില്ലാ, പിന്നെ പട്ടാളക്കാരെ പോലെ രാജ്യത്തിന്റെ ബോർഡറുകൾ, സൂറുകൾ കാക്കുന്ന ആളുകൾ, രാജ്യത്തിന്റെ ബോർഡർ സംരക്ഷിക്കുന്ന ആളുകൾ, അവരുടെ കണ്ണ് ഉറങ്ങാതെ നിൽക്കുന്ന കണ്ണുകളാണ്. ആ കണ്ണുകൾ, ആ ശരീരം നരകത്തിൽ കടക്കുകയില്ലെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂലിനെ കാണാൻ രാവിലെ സുബഹി വാങ്കിന് നേരമായി നബിയെ വാങ്ക് വിളിക്കട്ടെയോ എന്ന് പറയാൻ വരുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരഞ്ഞിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. ബിലാൽ ഇബ്നു റബാഹ് എന്നവർ ചോദിച്ചു, യാ റസൂലല്ലാഹ് ബി അബി അൻത വ ഉമ്മി യാ റസൂലല്ലാഹ് മാ യുബ്കീക, എന്തിനാണ് റസൂലേ അങ്ങ് കരയുന്നത് ഈ പാതിരാ നേരത്ത്? എല്ലാവരും ഉറങ്ങാണ്, എല്ലാവരും വിശ്രമത്തിലാണ്. വളരെ ശാന്തമായ രാത്രിയിൽ എന്തിനാണ് നബിയെ അങ്ങ് കരയുന്നത്? അനാഅലമുക്കും ബില്ലാഹി വഅഖ്ശാകും ലഹ്, നിങ്ങളിൽ ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ ഭയപ്പെടുന്നത് ഞാനാണ്, അള്ളാഹുവിനെ കുറിച്ച് ഏറ്റവും അറിയുന്നതും എനിക്കാണ്. നബി തങ്ങൾ പറയാറുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണല്ലോ ഇൽമു കൊണ്ട് കിട്ടേണ്ടത്. അള്ളാഹുവിന്റെ സിഫാത്തുകളെ കുറിച്ചറിയാം, അള്ളാഹുവിന്റെ വഹ്ദാനിയത്തിനെ കുറിച്ചറിയാം, അള്ളാഹുവിന്റെ തൗഹീദിനെ കുറിച്ചറിയാം, റിസാലത്തിനെ കുറിച്ച് മനസ്സിലാക്കുക, ആഖിറത്തിനെ കുറിച്ച് മനസ്സിലാക്കുക. ഇത് മനസ്സിലാവാതെ ഒരു ജീവിച്ചൊരു ജീവിതം തീർന്നാൽ അതൊരു നഷ്ടമാണ്. നമ്മളിപ്പോ ജീവിക്കുമ്പോൾ എന്താ ആലോചിക്കണ കാര്യമായിട്ട്? തിന്നണം, കുടിക്കണം, പിന്നെ മഴ കൊള്ളാതെ ഇടി തട്ടാതെ വെയിൽ തട്ടാതെ ഇരിക്കാനൊരു വീട് വേണം അല്ലേ? പിന്നെ കുട്ടികളെ കെട്ടിക്കാനോ കെട്ടിച്ചു വിടണം. ഇതിനപ്പുറം നമുക്ക് എന്താ ലക്ഷ്യമുള്ളത് ജീവിതത്തിൽ? അതിനപ്പുറം ഒരു ലക്ഷ്യം വേണ്ടേ? ഈ ഭക്ഷണവും താമസവും അള്ളാഹു ഏറ്റെടുത്ത വിഷയമാണല്ലോ. വഫിസ്സമാഇ റിസ്ഖുക്കും വമാ തുഅദൂൻ ഫവറബ്ബിസ്സമാഇ വൽ അർളി ഇന്നഹു ലഹഖുൻ മിസ്ലമാ അന്നകും തൻതിഖൂൻ. അള്ളാഹു ഏറ്റെടുത്ത വിഷയത്തെക്കുറിച്ചാണ് നമ്മുടെ ടെൻഷന്. എന്റെ കുട്ടിക്കൊരു പണി കിട്ടണം കേട്ടോ, തോരക്കണം, ഗൾഫിക്ക് പോയിട്ടുണ്ടൊന്നും ആയിട്ടില്ല, അവൻ പരീക്ഷയ്ക്ക് ഇരിക്കുകയാണ്, അവൻ ജയിക്കണം, എന്റെ കുട്ടി കല്യാണം ആയിട്ടില്ല, അതൊക്കെ നമുക്ക് ചോദിക്കാം. അതൊക്കെ അള്ളാഹുവിനോട് ചോദിക്കാം, അള്ളാഹുവിനോട് അതൊക്കെ നമുക്ക് ചോദിക്കാം. പക്ഷെ കൂട്ടത്തിൽ പടച്ചവനെ നിന്നെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്ന് അറിയണല്ലോ. ഒരാളെ കുറിച്ച് അറിയുമ്പോഴല്ലേ അവരോട് ഇഷ്ടം ഉണ്ടാവുക. നമുക്ക് നമ്മുടെ റബ്ബിനെ കുറിച്ച് അറിയണ്ടേ, അള്ളാഹുവിനെ കുറിച്ച് അറിയണ്ടേ, അള്ളാഹിന്റെ റസൂലിനെ കുറിച്ച് അറിയണ്ടേ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഒരു അറിവ് മഅരിഫത്ത് ജീവിതത്തിൽ ലഭിക്കാതെ പോയാൽ നമ്മുടെ ലൈഫ് പിന്നെ വേസ്റ്റാണ്. ലൈഫ് കൊണ്ട് കാര്യമില്ല, തിന്നു കുടിച്ചു പോയിന്നേ ഉള്ളൂ. അറിയേണ്ട വിഷയം അറിഞ്ഞിട്ടില്ല. നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചു, ടെക്നോളജി പഠിച്ചു, അത് പഠിച്ചു, സയൻസ് പഠിച്ചു, മാത്സ് പഠിച്ചു, കൊമേഴ്സും എക്കണോമിക്സും ഒക്കെ പഠിച്ചിട്ടുണ്ട്. അള്ളാഹുവിനെ പറ്റി പഠിച്ചില്ലെങ്കിൽ നഷ്ടല്ലേ? അവനെക്കുറിച്ച് അറിയുമ്പോഴല്ലേ അള്ളാഹുവിന്റെ സിഫാത്തുകൾ വിളിച്ച് അള്ളാഹുവിനെ വിളിക്കുമ്പോ യാ റഹ്മാൻ, യാ റഹീം, യാ മലിക്, യാ അല്ലാമൽ ഗുയൂബ്, അള്ളാഹുവിന്റെ സിഫത്തുകളെ കുറിച്ച് ഓരോന്നും യാ സബൂറു യാ ഗഫൂർ. അള്ളാഹുവിനെ വിളിക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ ഈ വിശേഷണങ്ങളുടെ ആശയങ്ങൾ അറിഞ്ഞ് വിളിക്കുമ്പോ ആ വിളിക്കൊരർത്ഥമുണ്ട്. നമ്മൾ അള്ളാഹുവിനെ സുബ്ഹാനല്ലാഹിയും അൽഹംദുലില്ലാഹിയും മനസ്സറിഞ്ഞുകൊണ്ട് പറയുന്നുണ്ടോ എന്നത് ഒരു ഒരു വിഷയമാണ് അല്ലേ? നമ്മളൊരു ഇന്നത്തെ ജുമുഅ അസ്ർ നിസ്കാരം കഴിഞ്ഞു, മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹിയും മുപ്പത്തിമൂന്ന് അൽഹംദുലില്ലാഹിയും മുപ്പത്തിമൂന്ന് അല്ലാഹു അക്ബറും ആ തസ്ബീഹ് ചൊല്ലി ഒന്ന് കൈപൊക്കിയാട്ടെ, ഒന്നും ഉണ്ടായിട്ടല്ല, ഒന്ന് അറിയാൻ വേണ്ടി. അൽഹംദുലില്ലാ, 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 ജസാക്കുമുല്ലാഹ് ഖൈർ. ആ ചൊല്ലിയ നേരത്തെ സുബ്ഹാനല്ലാഹ്, എന്റെ റബ്ബ് എല്ലാറ്റിനേക്കാളും പരിശുദ്ധനാണ്, എന്റെ റബ്ബിന് ഒരു ന്യൂനതയുമില്ലാത്ത പരിപൂർണനാണ് എന്റെ അല്ലാഹു എന്ന് സുബ്ഹാനല്ലാഹ് ചൊല്ലിയപ്പോ ഒരു നേരമെങ്കിലും ഓർമ്മ ഉണ്ടായിരുന്നു കൈപൊക്കിയാട്ടെ. ഇല്ല. അൽഹംദുലില്ലാ, എന്റെ പടച്ച തമ്പുരാൻ എനിക്ക് ഒരുപാട് തന്നിട്ടുണ്ട്. എന്റെ ജീവിതവും എന്റെ ഈമാനും എന്റെ ഇസ്ലാമും എന്റെ ഈ ജീവിതവും എല്ലാറ്റിനും അല്ലാഹുവേ നിനക്ക് സ്തുതി റബ്ബേ. നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് എന്തുല്ല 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 എന്നാ പറഞ്ഞു പോണത് അല്ലേ? അൽഹംദുലില്ലാ എന്ന് സ്പീഡ് പറഞ്ഞിട്ട് എന്തൊക്കെയാ ആയി പോണത്? ഒന്തുല്ല ഒന്തുല്ല ഒന്തുല്ല. അള്ളാഹു അന്തല്ലാഹു എന്ന് പറയും, അന്തല്ലാഹു എന്ന് താ പറഞ്ഞ അന്ത അല്ലേ? അന്തല്ല എന്നല്ലേ പറയാ? അങ്ങനെയല്ലേ വായിക്കുന്നത് നമ്മൾ? അതിന്റെ ആശയം ഉസ്താദുമാരടക്കം ഖുതുബ ഓതുന്ന സമയങ്ങളിൽ പോലും അന്തല്ലാഹു അന്ത, ഈ എന്താന്ന് അങ്ങനെയാണോ അറബിയിൽ വായിക്കേണ്ടത്?
അൻതല്ലാഹു ലാ ഇലാഹ ഇല്ലാ അൻത. അൽഹംദുലില്ലാ, നിനക്ക് സ്തുതി റബ്ബേ, നിനക്ക് സ്തുതി റബ്ബേ. മുപ്പത്തിമൂന്ന് തവണ മനസ്സറിഞ്ഞുകൊണ്ട് നമ്മളത് പറയുന്നുണ്ടോ? നമ്മൾ എന്തില്ല എന്തില്ല എന്നേ പറഞ്ഞു കൂട്ടണത്. അതിനൊക്കെ കൂലി കിട്ടുമെന്ന് അള്ളാഹു ആലം. അതങ്ങ് സ്പീഡ് പറഞ്ഞ് തീർക്കുകയാണ്. അത് മനസ്സറിഞ്ഞ് ആസ്വദിച്ച് എൻ്റെ റബ്ബേ നിനക്ക് സ്തുതി റബ്ബേ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. നമ്മളൊന്ന് മെല്ലെ ചൊല്ലി നോക്കി എന്ത് രസമുണ്ടാവും. ഈ ആസിനൊക്കെ സൂപ്പർ ഫാസ്റ്റ് ഓതിയിട്ട് എന്താ കൊണ്ട് ഖിറാത്തിൻ്റെയും തർത്തീലിൻ്റെയും കൂലി കിട്ടൂല. പിന്നെ ഇപ്പൊ എന്തായാലും കിട്ടാണ്ടാവും. അള്ളാഹു ആലം. സൂഉൽ അദബ് ഇതിലെല്ലാം മനുഷ്യന് പഠിക്കാനില്ലേ? അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമൻ വഖുഊദാ, ഇരുന്നു കൊണ്ടും നിന്നുകൊണ്ടും അള്ളാഹുവിനെ കുറിച്ച് ആലോചിക്കുന്നവരെ. അങ്ങനെയാണ്. ഒരു ഭക്ഷണം മുമ്പിലെത്തിക്കഴിഞ്ഞാൽ അള്ളാഹുവെ ഒരു ധാന്യമണി, ഒരു ചോറിന്റെ ഒരു വറ്റ്, ഒരു വറ്റ് ഒന്ന് നമ്മുടെ തീന്മേശയിലെത്തുന്നതിന്റെ മുമ്പ് ഒരു കർഷകൻ വിത്തുപാകി വെള്ളവും വളവും കൊടുത്തതിനെ വളർത്തി വലുതാക്കുന്ന അള്ളാഹുവിന്റെ ഹിക്മത്ത് നമ്മൾ ആലോചിച്ചു പോകുന്നുണ്ടോ? ഭക്ഷണം വേസ്റ്റാക്കി കളയുമ്പോ എത്രയായിരം കൈകളിലൂടെ കൈമാറ്റം ചെയ്തു വന്നിട്ട് വേണം നമ്മുടെ തീന്മേശയിലെത്താൻ. ഒരു ധാന്യമണി മനുഷ്യനുണ്ടാക്കാൻ കഴിയുമോ? അള്ളാഹുവിന്റെ സംവിധാനമില്ലാതെ മനുഷ്യൻ എന്തു ചെയ്യാൻ പറ്റും? ഇതിലെല്ലാം ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴും കിടക്കുമ്പോഴും അള്ളാഹുവിനെ ഓർക്കുകയും വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, എന്നിട്ട് പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് ആലോചിക്കുകയും റബ്ബനാ അല്ലാഹുവേ മാ ഖലഖ്ത ഹാദാ ബാത്തില, നീ ഇത് വെറുതെ പടച്ചതല്ലല്ലോ, ഫഖിനാ അദാബന്നാർ, ഞങ്ങളെ നരകത്തിൽ നിന്ന് കാക്കേണമേ. കാരണം നരകം പോലെയുള്ള തീഗോളാണ്, സൂര്യൻ പോലെയുള്ള ഗോളങ്ങൾ തീയാണ്, തീയാണ്, തീജ്വാലകളാണ്. സൂര്യനെ പോലെയുള്ള സൂര്യൻ തീജ്വാലയാണ്, തീഗോളമാണ്. മില്യൺ കണക്കിന് കൊല്ലമായി കത്തിയേരിയുന്നു, ഇപ്പോഴും തീർന്നിട്ടുണ്ടോ? അള്ളാഹു മനുഷ്യന്റെ ജീവന്റെ നിലനിൽപ്പിന് ആധാരമായി സൂര്യന്റെ പ്രകാശത്തെ വശംസി വദുഹാഹാ, സൂര്യനെ തന്നെയാണ് സത്യം. സൂര്യൻ സ്ഫുരിക്കുന്ന പ്രകാശത്തെ തന്നെയാണ് സത്യം. സൂര്യപ്രകാശമില്ലെങ്കിൽ ഇവിടെ ഫോട്ടോസിന്തസിസ് നടക്കുന്നില്ല, ചെടികൾക്ക് വളരാൻ കഴിയില്ല, ജീവജാലങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല. സൂര്യനില്ലെങ്കിൽ മനുഷ്യന് ജീവിക്കാൻ കഴിയില്ല. എത്ര അത്ഭുതമാണ്! നമ്മൾ ചിന്തിക്കുന്നുണ്ടോ? നമ്മുടെ ഹബീബ് ചിന്തിച്ചു, നമ്മുടെ ഹബീബ് ചിന്തിച്ചു, ആലോചിച്ചു. അങ്ങനെ ഒരു രാത്രി മുഴുവൻ കഴിച്ചുകൂട്ടി കരഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്ന സുബഹി നേരത്താണ് ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു ഈ ചോദ്യം ചോദിക്കുന്നത്. മുത്തുനബി തങ്ങൾ പറയാറുണ്ട്, തഫക്കുറു സാഅത്തിൻ ഖൈറും മിൻ അൽഫി റക്അ, ആയിരം റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നതിനേക്കാളും ഉത്തമമാണ് ഒരു മണിക്കൂർ നേരം അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കുന്നത്. ഒരു മണിക്കൂർ നേരം അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കുന്നത്. ഒന്നുകൊടുത്ത് വന്നിട്ട് മുസല്ല വിരിച്ച് രണ്ട് റക്അത്ത് രണ്ട് റക്അത്ത് രണ്ടായിട്ട് ആയിരം റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാളും ഖൈറാണത്ര. അപ്പൊ എങ്ങനെയായിരിക്കണം അള്ളാഹുവിനെ കുറിച്ചുള്ള നമ്മുടെ ചിന്തകൾ? ആ ചിന്തകളിലൂടെ പടച്ച തമ്പുരാനിലേക്ക് അടുക്കാൻ നമുക്ക് സമയമാവണം.
റമദാനും അതുപോലെയുള്ള മാസങ്ങളും ഒരു ഉണർത്തലുകളാണ്, ഒരു ഉന്മേഷം വരാൻ. പടച്ചോനെ, കഴിഞ്ഞ റമദാൻ കഴിഞ്ഞ് അടുത്ത റമദാൻ എൻ്റെ എൻ്റെ ഉമ്മ മരിച്ചപ്പോ റമദാനിലല്ലേ, എൻ്റെ എളാപ്പ മരിച്ചതിപ്പോ ആ ശഅബാനായിരുന്നല്ലോ, റബ്ബേ ഒരു കൊല്ലം കഴിഞ്ഞോ ഇത്ര പെട്ടെന്ന് നമുക്ക് മരിച്ചു പോവാൻ സമയമായി. അല്ലാഹു കണക്കാക്കിയ നേരത്തേക്ക് നമ്മ വിട്ടിരിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം യഅനി ലില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാഹ് ലിദിക്രില്ലാഹി വമാ നസല മിനൽ ഹഖ് വലാ യകൂനൂ കല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ൽ ഫതാല അലൈഹിമുൽ അമദു ഫഖസത് ഖുലൂബുഹും വകസീറും മിൻഹും ഫാസിഖൂൻ. യഅലമൂ അന്ന അല്ലാഹ യുഹ്യിൽ അർള ബഅദ മൗതിഹാ ഖദ് ബയ്യന്നാ ലക്കുമുൽ ആയാതി ലഅല്ലക്കും തഅഖിലൂൻ. മഹാന്മാരായ സ്വഹാബിമാർ ഈ ആയത്തിനെ കുറിച്ച് പറഞ്ഞൊരു അത്ഭുതമുണ്ട്. സൂറത്തുൽ ഹദീദിൽ പതിനാറ് പതിനേഴ് ആയത്തുകൾ. അലം യഅനി ലില്ലദീന ആമനൂ, മുസ്ലിമീങ്ങളാണ്, മുഅ്മിനീങ്ങളാണ്, വിശ്വാസികളാണ് എന്ന് പറയുന്ന ആളുകൾക്ക് ഇനിയും നേരമായിട്ടില്ലേ? എന്തിന്? അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാഹ്, അല്ലാഹുവിനെ ഓർത്തുകൊണ്ട് ഹൃദയം പേടിക്കാൻ സമയമായിട്ടില്ലയോ? പേടിപ്പിക്കണ വേളാർക്കും വലിയ ഇഷ്ടമല്ല അല്ലേ? മുമ്പൊക്കെ അങ്ങനെ ഇഷ്ടമായിരുന്നു. ആ കരച്ചിലും ഹൃദയത്തിന് വന്ന പാകപ്പെടലുമാണ് നമ്മുടെ ഉപ്പമാരും നമ്മുടെ വല്യപ്പമാരൊക്കെ നമ്മെ ഇങ്ങനെ തർബിയത്ത് ചെയ്യാനിടയായത്. ഒരു ഭയപ്പാട് വേണ്ടേ, പേടിക്കണ്ടേ നമ്മൾ? നമ്മൾ അള്ളാഹുവിന് വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രി, പടച്ചതമ്പുരാനെ മനസ്സിലാക്കേണ്ട വിധം നമ്മൾ മനസ്സിലാക്കിയില്ലല്ലോ. അള്ളാഹു തആല പറയും വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രി, നിങ്ങൾ അള്ളാഹിനെ മനസ്സിലാക്കേണ്ട വിധം മനസ്സിലാക്കിയിട്ടില്ല. പടച്ചതമ്പുരാൻ ആരാണെന്ന് ശരിക്കും ബോധ്യപ്പെട്ടിട്ടില്ല. ജോലി ചെയ്യുമ്പോൾ സ്വന്തം പ്രിൻസിപ്പളെ പേടിക്കണ പോലെ അല്ലെങ്കിൽ ഒരു മാനേജറെ പേടിക്കണ അതിൻ്റെ പകുതിയെങ്കിലും നമ്മൾ അള്ളാഹിനെ പേടിക്കണുണ്ടോ? സി സി ടി വിനെ പേടിക്കണ അത്ര നമ്മൾ അള്ളാഹിനെ പേടിക്കണുണ്ടോ? നമ്മൾ ആലോചിച്ച് നോക്കണം. അത്രയെങ്കിലും. വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രി. നമ്മൾ മുസ്ലിങ്ങൾ തന്നെയാണ്, നമ്മൾ മുഅ്മിനീങ്ങൾ തന്നെയാണ്, നമ്മൾ റമദാനും റബീഉൽ അവ്വലും മുഹറം റജബും ശഅബാനും ഒക്കെ കൊണ്ടടക്കുന്നവരാണ്. വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രി അലം യഅനി ലില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാഹ്. സ്വഹാബിമാർ പറയുന്നുണ്ട്, മാ ബൈന നുസൂലി ഹാദിഹിൽ ആയാതി ഹാദിഹിൽ ആയാത്തിൽ മുആതിബതി വബൈന ഇസ്ലാമിനാ ഇല്ലാ അർബഅ സനവ ഇല്ലാ അർബഅ സനവാത്.
വിശ്വാസികൾക്ക് അള്ളാനെ പേടിക്കാൻ നേരമായിട്ടില്ലേ? നിങ്ങളെ പടച്ച തമ്പുരാനെ എന്താണ് ഭയപ്പെടാത്തത് എന്ന് അള്ളാഹു ഞങ്ങളോട് ചോദിച്ച ഈ ആയത്ത് ഇറങ്ങാനും ഞങ്ങൾ ഇസ്ലാം സ്വീകരിച്ചതിന്റെയും ഇടയിലുള്ള ഗ്യാപ്പ് നാല് കൊല്ലാണ്. ഞങ്ങളൊക്കെ മുസ്ലിമീങ്ങളായി നബിതങ്ങളുടെ കൂടെ ഹബീബായ തങ്ങൾ പറയുന്ന പോലെ മുത്ത് ഹബീബിന്റെ കൂടെ ആ വരക്കൊപ്പിച്ച് നിന്ന് ജീവിച്ചു പോരുന്ന കാലത്ത് ഞങ്ങൾ ഇസ്ലാം സ്വീകരിച്ച് നാല് കൊല്ലം കഴിഞ്ഞിട്ടിറങ്ങിയ ആയത്താണിത്. നിങ്ങൾക്ക് പേടിക്കാൻ നേരമായിട്ടില്ലേ എന്ന്. സുബ്ഹാനല്ലാഹ്. ഖുർആൻ പൂർത്തിയാകുന്നത് ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ടാണ്. ഇസ്ലാം സ്വീകരിച്ച് ഒരു കൊല്ലം, ഇരുപത്തിമൂന്നാമത്തെ കൊല്ലം പറയല്ലേ ഇത്. ആയത്തിറങ്ങിയിട്ട് നാലാമത്തെ കൊല്ലമാണ് ചോദ്യം, അള്ളാഹുവിന്റെ ചോദ്യം. അലം യഅനിലില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ. സത്യവിശ്വാസികളായ ആളുകൾക്ക് ഭയപ്പെടാൻ നേരമായില്ലയോ? അള്ളാഹുവേ, പടച്ച തമ്പുരാൻ അവനെ ഭയപ്പെടുന്നതിൽ അള്ളാഹു ഉൾപ്പെടുത്തി തരട്ടെ. അതാണ് കിട്ടേണ്ടത്. അത് കിട്ടാൻ നമ്മൾ എന്ത് കിട്ടിയിട്ടും അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടൊന്നും കാര്യമില്ല. നമ്മൾ പറയും കോളേജിൽ പോകാൻ പറ്റിയിട്ടില്ല. കോളേജിൽ പോകാത്ത എത്ര ഉസ്താദ്മാരുണ്ട്, എത്ര സാധാരണക്കാരുണ്ട്, നല്ല തഖ്വയിൽ ജീവിക്കുന്നവർ. ഡിഗ്രി കിട്ടലോ അതൊന്നല്ല വിഷയം, അതൊന്നല്ല വിഷയം. നമ്മൾ ഞാൻ കഴിഞ്ഞ രണ്ട് ക്ലാസ്സിൽ പറഞ്ഞു, നമ്മൾ മക്കൾ ഹാഫിളാകണം, ആലിമാവണം, അങ്ങനെയൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, നന്നാവണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മൾ ദ്വാരക്കാൻ വേണ്ടി പറയും ചെയ്യും. മക്കൾ ഹാഫിളാകാൻ വേണ്ടി ദ്വാരക്കണം, ആലിമാവണം. പറയേണ്ടത് അതല്ല, എൻ്റെ മക്കൾ നന്നാവാൻ വേണ്ടി ദ്വാരക്കണം എന്നാണ്. ഹാഫിളും ആലിമുമായിട്ട് നന്നാവത്തോല്ലേ? എൻ്റെ മക്കൾ സ്വാലിഹീങ്ങളാവാൻ വേണ്ടി ദ്വാരക്കണം, അങ്ങനെ നമ്മൾ പറയട്ടെ. നമ്മളെ മക്കളൊക്കെ അള്ളാഹു സ്വാലിഹീങ്ങളാക്കി തരട്ടെ. അവർ ഹാഫിളീങ്ങളും ആലിമീങ്ങളൊക്കെ ആവട്ടെ, അതോടൊപ്പം അവർ സ്വാലിഹീങ്ങളാവണം, നല്ലവരാവണം, നല്ല മക്കളാവണം. അള്ളാഹു നല്ല മക്കളാക്കി തരട്ടെ, അള്ളാഹു സ്വാലിഹീങ്ങളാക്കി തരട്ടെ. അതേപോലെ ഹൈഫുദ പഠിച്ചില്ലെങ്കിലും ഇൽമ അറബി കോളേജ് പോയിട്ടില്ലെങ്കിലും ദർസ് പോയിട്ടില്ലെങ്കിലും അള്ളാഹ് സ്വാലിഹാക്കാൻ വിചാരിച്ചാൽ അത് മതി അല്ലേ? മഹാനായ doctor U Bapputty Haji C H ഉസ്താദിന്റെ കൂടെ അത്രയും കാലം ദാറുൽഹുദയെ പോറ്റി വളർത്തിയ, ദാറുൽഹുദയുടെ ചോരയും നീരും എന്ന് പറയാവുന്ന ആ മഹാന്റെ അധ്വാനമാണത്. ഒരു പണ്ഡിതനായിട്ടല്ലല്ലോ, എന്താണ് തഖ്വയും ആ ഒരു സാധാരണക്കാരിലൊരു വലിയുണ്ടെങ്കിൽ അത് ബാപ്പുട്ടി ഹാജിയാണ് എന്നാണ് അന്നത്തെ മഹാന്മാരൊക്കെ പറഞ്ഞത്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമുക്ക് തഖ്വ നൽകട്ടെ. സത്യവിശ്വാസികൾക്ക് പേടിക്കാൻ നേരമായില്ലയോ? അലം യഅനി, ഇനിയും നേരമായിട്ടില്ലേ? ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിലെ വലിയൊരു മാറ്റമുണ്ടാക്കിയ ആയത്താണിത്. കൊള്ളസംഘത്തിന്റെ നേതാവായി നടക്കുമ്പോഴായി ആയത്ത് കേൾക്കുന്നത്, ആരോ ഓതുന്നത്. അപ്പൊ നിർത്തിയതാണ് ആ പരിപാടി. ഏയ് ഞാനിത് ചെയ്യൂല, നേരായിട്ടില്ലേ? അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഹൃദയങ്ങൾ പേടിക്കാൻ നേരമായില്ലയോ? വമാ നസല മിനൽ ഹഖ്, വിശുദ്ധ ഖുർആനും കേട്ടുകൊണ്ട് പേടിക്കാൻ നേരമായില്ലേ? വലാ യകൂനു കല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ലു ഫതാല അലൈഹിമുൽ അമദ് ഫഖസത് ഖുലൂബുഹും വകസീറും മിൻഹും ഫാസിഖൂൻ. വേദം നൽകപ്പെട്ടവരെ പോലെ ആയി പോകരുത്. ഞങ്ങൾക്ക് സമയമുണ്ടല്ലോ നന്നാവാൻ, കുറച്ച് കഴിയട്ടെ, റമദാനിന് കഴിയട്ടെ, ഇനി ഹജ്ജ് ചെയ്താൽ പിന്നെ ഞാൻ നല്ല കുട്ടിയാവും, അങ്ങനെയൊന്നും പറയണ്ട. നാളുണ്ടോ, ഇന്ന് വൈകുന്നേരം അസ്തമിക്കുമ്പോ നമ്മൾ മരിക്കുമോ നമുക്കറിയാൻ അറിയില്ല. അതല്ലേ നമ്മുടെ ലോകം. പിന്നെണ്ട് ഹജ്ജ് ചെയ്തിട്ട് വരുന്നത്, ഇവിടുന്ന് വീട്ടിൽ എത്തുന്നല്ലേ ഉറപ്പുണ്ടോ? സുബ്ഹാനല്ലാഹ്. അങ്ങനെ നടക്കുന്ന മനുഷ്യന്മാരാ നമ്മൾ. പക്ഷെ നമ്മൾ മറക്കുകയാണ്. ഒക്കെ നമുക്ക് ഓർമ്മയുണ്ട്, പക്ഷെ മറക്കുകയാണ്. നമ്മൾ വെറുതെ അങ്ങ് വിചാരിക്കും, ഒപ്പല്ലോലൊക്കെ എൺപത് കഴിഞ്ഞവരുണ്ടല്ലോ, എൺപതൊക്കെ എന്തായാലും ഞാനും എത്തും. സുബ്ഹാനല്ലാഹ്. നമ്മൾ കണക്കൂട്ടി വെച്ചതാണ്. നമുക്കത്ര അള്ള കണക്കാക്കിയോ വല്ലതും അറിഞ്ഞോ നമ്മള്? ഇല്ല, അറിയില്ല, ആർക്കും അറിയില്ല. അതുകൊണ്ട് അള്ളാഹുവിന്റെ ചോദ്യം വരുന്നുണ്ട്, വേഗം റെഡിയായിക്കോളൂ. അള്ളാഹുവേ, ഈ ശഅബാൻ അടുത്ത് നിൽക്കുന്ന ശഅബാൻ വിട പറയാൻ പോയി, റമദാൻ വരാനിരിക്കുന്ന ഈ വളരെ തൊട്ടടുത്ത ദിനങ്ങളിൽ റമദാനിനെ സ്വീകരിക്കാൻ പോവുകയാണ്. അള്ളാഹുവേ, ഈ നിമിഷം നീ ഞങ്ങളെ നന്നാക്കി തരണേ തമ്പുരാനെ, ഞങ്ങളുടെ കൽബുകളെ നീ ശുദ്ധിയാക്കി തരണേ റബ്ബേ. അതിനുള്ളിൽ നിന്നോടുള്ള സ്നേഹവും അതേസമയം നിന്നോടുള്ള ഭയവും നൽകണേ തമ്പുരാനെ. അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരു കൽബ് വേണ്ടേ?